കണ്ണൂരിലേക്കാണ് പോകുന്നത്. അവിടെ മുഖ്യമന്ത്രി രാജി ആവശ്യ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗിന്റെ പ്രതിഷേധ മാർച്ചാണ് kannur എസ് പി ഓഫീസിലേക്ക്. അതിപ്പോൾ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാൻ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ശ്രമിക്കുന്നു. പോലീസ് രണ്ട് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. Kannur എസ് പി ഓഫീസിലേക്കായിരുന്നു യൂത്ത് ലീഗിന്റെ മാർച്ച്. ഫെലിക്സ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, സംഘർഷത്തിന് അയവുണ്ടോ? പ്രതിഷേധക്കാർ പിരിഞ്ഞു പോയോ? നിലവിലെ സ്ഥിതി എന്താണ്?
മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ Kannur S P office march ഇവിടേക്ക് എത്തിയത്. എസ് പി ഓഫീസിന് ഏതാണ്ട് അൻപത് മീറ്റർ മുൻപ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. പക്ഷേ ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് ലീഗിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ബാരിക്കേഡ് മറിച്ചിട്ട് അകത്തേക്ക് കടക്കാൻ ഒരു ശ്രമം ലീഗ് യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ഭാഗത്ത് ഉണ്ടായി. പോലീസ് ഏറെ സംയമനം പാലിച്ചു. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ആ യൂത്ത് ലീഗ് പ്രവർത്തകർ പിന്മാറാൻ തയ്യാറായിട്ടില്ല എന്നതാണ്. മാർച്ച് വന്ന പാടെ ശക്തമായ പ്രതിഷേധവും അത് ഒപ്പം തന്നെ അത് ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ടുള്ള ആ ഒരു സമരത്തിലേക്ക് നീങ്ങുകയുമാണ് ഉണ്ടായത്. അതായത് സാധാരണഗതിയിൽ ഒരു മാർച്ച് എത്തി അത് ഉദ്ഘാടനം ചെയ്തതിനു ശേഷമാണ് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുക. പക്ഷേ ഇത് അങ്ങനെയല്ല, വന്ന പാടെ ഒരു സംഘർഷത്തിലേക്ക് ഈ മാർച്ച് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിക്കും എ ഡി ജി പിക്കുമുള്ള B J P R S S ബന്ധം ആരോപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നതാണ് യൂത്ത് ലീഗ് മുദ്രാവാക്യമായി ഉയർത്തിയത്. ആ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് ഏതാണ്ട് നൂറിലേറെ വരുന്ന പ്രവർത്തകർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി, മാർച്ചിന്റെ ഭാഗമായി kannur എസ് പി ഓഫീസിലേക്ക് എത്തി എന്നതാണ്. ഏതായാലും ഇവിടേക്ക് എത്തിയ സമയത്ത് തന്നെ ഇത് സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതായത് ഉദ്ഘാടന പ്രസംഗത്തിന് തൊട്ടു മുമ്പ് തന്നെ ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ ഉള്ളിലേക്ക് കടക്കാൻ ശ്രമം നടത്തി. അത് പോലീസ് തടഞ്ഞു. ഇപ്പോഴും പോലീസുമായി വാക്കേറ്റം നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഉദ്ഘാടന പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും പോലീസും പ്രവർത്തകരും തമ്മിൽ ഒന്നും തമ്മിൽ വാക്കേറ്റവും ഉണ്ടാകുന്ന കാഴ്ചയാണ്. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പിന്തിരിഞ്ഞു പോകാൻ ഇതുവരെയും പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ഒരു സംഘർഷ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. പോലീസുമായി വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാരിക്കേഡ് മറിച്ച് മറിച്ചിട്ട് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ധാരാളം പ്രവർത്തകരുണ്ട്, നൂറിലേറെ വരുന്ന പ്രവർത്തകരുണ്ട്. അതുകൊണ്ട് തന്നെ ആ, പോലീസ് ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത അത്ര രീതിയിലുള്ള ആ, പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ആ, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമത്തേക്ക് പോലീസ് ഇപ്പോൾ കടന്നിട്ടില്ല. ആ, ബാരിക്കേഡ് മറിച്ച് ഇട്ട് ആ, ഉള്ളിലേക്ക് കടക്കാനുള്ള ശ്രമം പോലീസുമായി ഉന്തും തള്ളിൽ പ്രവർത്തകർ ഏർപ്പെടുന്നുമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ, അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമത്തിലേക്ക് ഇപ്പോൾ ഏതായാലും പോലീസ് നീങ്ങിയിട്ടില്ല. ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. യൂത്ത് ലീഗ് ഓഫീസിൽ നിന്നും കാൽടെക്സ് വഴി kannur ആ, കമ്മീഷണർ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. അത് കമ്മീഷണർ ഓഫീസിന് ഏതാണ്ട് അൻപത് മീറ്റർ മുൻപ് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടയുകയായിരുന്നു. പക്ഷേ ആ, ഈ പ്രതിഷേധം ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതൊരു സംഘ സംഘർഷത്തിലേക്ക് എത്തുമെന്നാണ് കരുതിയെങ്കിൽ അങ്ങനെയല്ല സംഭവിച്ചത്. മാർച്ച് വന്നപ്പോൾ തന്നെ ആ, പ്രവർത്തകർ അക്രമാസക്തരാകുകയും ഈ ബാരിക്കേഡ് മറിച്ചിട്ട് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് ആണ് സംഘർഷത്തിലേക്ക് എത്തിച്ചതിനും കൂടുതൽ ആ, പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരമാവധി പ്രവർത്തകരെ അനുനയിപ്പിച്ച് ആ, പിന്മാറാൻ പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ പിന്മാറാൻ ആ, ഈ പ്രവർത്തകരാരും തന്നെ തയ്യാറാകുന്നില്ല. പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളും ആ, ഉണ്ടാകുന്നു. ആ, അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ലാത്തി ചാർജിലേക്കൊന്നും തന്നെ കടന്നിട്ടില്ല. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പോ- ആ, പ്രവർത്തകരാരും തന്നെ പിന്മാറാൻ തയ്യാറായില്ല. ബാരിക്കേഡിന് മുകളിൽ ചാടിക്കടന്ന് മുദ്രാവാക്യം വിളിക്കുകയെ വിളിക്കുകയാണ് പ്രവർത്തകർ ആദ്യം തന്നെ ചെയ്തത്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംഘർഷ അന്തരീക്ഷത്തിന് ആ, വലിയ അയവൊന്നും തന്നെ വന്നിട്ടില്ല. പ്രവർത്തകർ ഒരുപക്ഷെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനൊരു സാധ്യത കാണുന്നുണ്ട്. ഉദ്ഘാടന പ്രസംഗം ആ, പൂർത്തീകരിക്കാൻ പോലും കഴിഞ്ഞില്ല. അതിനു മുമ്പ് സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ് ഉണ്ടായത്. ധാരാളം പ്രവർത്തകർ ഈ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. ഇത്രയധികം ആ, പ്രവർത്തകർ എത്തിയത് കൊണ്ട് തന്നെ ആ, ഇതൊരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യത പോലീസ് ആ, മുൻകൂട്ടി കണ്ടിരുന്നു. പക്ഷെ അത് ആ, ഈ പറയുന്ന ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം മാത്രമേ സംഘർഷത്തിൽ പോകുമെന്ന് കരുതിയെങ്കിൽ അങ്ങനെയല്ല സംഭവിച്ചത്. ആ, ഇപ്പോഴാണ് അതിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോൾ തന്നെ ആ, വലിയ രീതിയിലുള്ള സംഘർഷ സാധ്യത അന്തരീക്ഷം ഉടലെടുത്ത് കഴിഞ്ഞു. കാരണം ആ പ്രവർത്തകർ വന്നപ്പോൾ തന്നെ ബാരിക്കേഡ് മറിച്ചിട്ട് അകത്തേക്ക് കടക്കാൻ ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ അല്പം അയവ് വന്നിട്ടുണ്ട്. ഉദ്ഘാടന പ്രസംഗം നടക്കുന്നു. ആ, അതിനുശേഷം ഒരുപക്ഷെ വീണ്ടും സംഘർഷത്തിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത.